ഒരു മലയാളി മങ്ക.
ആ
ഏ മലയാളി മങ്കിയോ?
അല്ലല്ല, ഞാൻ മങ്ക എന്നാ പറഞ്ഞേ.
ആ ഓക്കെ, മങ്ക.
മങ്ക മങ്ക.
ഓക്കെ ഓക്കെ.
മധുവങ്ങള് മങ്കിന്ന് വിളിച്ചു കേട്ടോ.
അല്ലല്ല, മീനൂട്ടിയാണ് വിളിച്ചത്.
അല്ലല്ല, ഞാൻ ഞാൻ മലയാളി മങ്ക അല്ല ഇന്ന്.
പക്ഷെ
എല്ലാം എന്റെ തലയില്.
പക്ഷെ പക്ഷെ എന്ത് ചെയ്തിട്ടും മലയാളി മങ്കയെ പോലെ തന്നെ ഇരിക്കണേ മീനൂട്ടി.
അതെനിക്ക് ഇഷ്ടാ, എനിക്ക് മലയാളി മങ്ക ഇഷ്ടാണോ?
ആണോ? എനിക്കും അതാ ഇഷ്ടം. അതെ.
പ്രത്യേകിച്ച് ആ കണ്ണും മൂക്കും കൃത്യം മങ്കി.
മലയാളി മങ്കയോ? ശരിക്കുള്ള മലയാളി മങ്കകൾ ഇത് വരുമ്പോ ചെവി പൊത്തു പിടിക്കുക. ആ ചേച്ചിയാണ് മലയാളി മങ്ക.
ആ നോട്ടം കണ്ടില്ലേ? ആ നോട്ടം കണ്ടില്ലേ?
ഏ ഞാനല്ല,
മധു മധു നോട്ടം കണ്ടില്ലേ?
ആ
ആ അതെ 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 അതെ. ആ
ആരേക്ക് തോന്നില്ലേ?
മലയാളി മങ്കയോ?
ആ
അത് കുഴപ്പമില്ല.
ആ
നമ്മളെല്ലാരും കൊരങ്ങന്മാരിൽ നിന്ന് ഇവോൾവ് ചെയ്ത് ഇവോൾവ് ചെയ്ത് വന്നതാണല്ലോ.
ഏ മങ്കി എന്നല്ല പറഞ്ഞത്, മങ്ക.
മങ്കാന്നാണോ പറഞ്ഞേ?
കൊരങ്ങന്റെ കാര്യം ഇവിടെ ആരും പറഞ്ഞില്ല.
ഇതാ മങ്ക, അതാ അവിടെ നിക്കണേ.
ആ
അച്ഛൻ പാട്ട് പാടുന്ന ആളല്ലേ?
ഉം, ചെറുതായിട്ടൊക്കെ.
അല്ലേ? കരോക്കെ കരോക്കെ.
ആ.
ആ
അച്ഛന് ചെറുപ്പത്തിലെ പാട്ട് പഠിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ
പക്ഷെ അത് ചില കാരണങ്ങൾ കൊണ്ടൊന്നും പഠിക്കാൻ പറ്റിയിരുന്നില്ല.
ആ
അപ്പോൾ അച്ഛനിപ്പോൾ കരോക്കെയൊക്കെ വെച്ചിട്ട് പാട്ടൊക്കെ പ്രാക്ടീസ് ചെയ്ത് ഭയങ്കര ഇമ്പ്രൂവ്മെന്റ് ആയി പാടി.
അതെ.
ആ
അപ്പൊ അച്ഛൻ
അപ്പൊ ഏത് പാട്ടാണ് ഏറ്റവും ഇഷ്ടം പാടാനായിട്ട് കരോക്കെ?
ഉണ്ണികളെ ഒരു കഥ പറയാം.
ഹായ്, ഒരു രണ്ടു വരി
ഹായ്, പാടിത്തരോ ഞങ്ങക്ക്?
പാടാം.
ആ.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, ഇങ്ങു പിറന്നു പണ്ടിളം മുളം കൂട്ടിൽ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
ആഹാ, വെരി നൈസ്, വെരി നൈസ്. ഇപ്പൊ അനുഷ്കയ്ക്ക് സന്തോഷായില്ലേ?
Thank you.
ഉം, ഭയങ്കര
അതെ.
അനുഷ്ക കാരണം കൊണ്ട് അച്ഛനെ പോയി വേദിയിൽ പാടിയില്ലേ?
സന്തോഷം. ഉം.
അച്ഛന് സാധിക്കാത്തത് അനുഷ്കയിലൂടെ സാധ്യമാവാണ് അച്ഛന്റെ ആഗ്രഹം.
അതെ അതെ.
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കടപ്പെട്ടിരിക്കുകയാണ്.
Yeah.
അനുഷ്ക്,
നിനക്കായി ഞാൻ, എനിക്കായി നീ.
എന്താ?
ആ അനുഷ്ക്, നമ്മളെ കൊച്ചിലെ എന്ത് ചെയ്യും?
എന്ത്?
നമ്മൾ കൊച്ചിലെ അച്ഛൻ്റെയും അമ്മയുടെയും കൈ പിടിച്ച് നടക്കും. അവര് നമ്മുടെ കൈ പിടിച്ച് തരും അല്ലേ നടക്കാനായിട്ട്.
ആ. ഉം.
ആ അത് കഴിഞ്ഞിട്ട് പിന്നെന്ത് ചെയ്യണം?
ഉം.
ആ കൈയൊക്കെ വിട്ടിട്ട് നമ്മൾ സ്വയം പറക്കണം പറക്കണം.
സ്വന്തമായി പറക്കണം.
ആ ആ പറക്കലാണ് top singer.
ഉം.
Yes yes
Okay.
ഉം.
all the best.
Anushka കുട്ടി ഈ ശബ്ദത്തിൽ തന്നെയാണോ എപ്പോഴും സംസാരിക്കാറ്?
ആ, അല്ല, അനിയത്തിനോട് മാത്രം ശബ്ദത്തിൽ.
ഒച്ചയിൽ സംസാരിക്കാം.
കുറച്ചൊച്ച കൂടും അപ്പൊ.
അനിയത്തോട് സംസാരിക്കുന്ന ശബ്ദം എങ്ങനെയാ?
അത് ഞാൻ അലറും.
ഒന്ന് അലറണ്ട,
അയ്യോ, അലറുണ്ട്. അലറണത് പല ശബ്ദത്തിനെ കേടാ.
അല്ല, അങ്ങനല്ല.
ആ
കുറച്ചുകൂടെ വോള്യൂം ഉണ്ടാവില്ലേ?
ഏ, ആ നല്ല പൊളിയുണ്ടാവും.
ആ, അനിയത്തിയുടെ പേരെന്താ?
അനിയത്തെ എവിടെ ഇരിക്കുന്നുണ്ട്? ആ
അനിയത്തിയുടെ ആൻവി.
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 ഹായ്, ദേ ഞങ്ങൾ ഒരുപോലെ മുടി കെട്ടിയിരിക്കുന്നു, ഞാനും
ആ
ആ
ആൻവിയും.
നേരാ.
ശരിയാണല്ലോ.
ഹായ്. ചേച്ചി ഭയങ്കര ഒച്ചയിലാണോ സംസാരിക്കുന്നേ?
ഇടയ്ക്ക്.
ആണല്ലേ? വഴ നിങ്ങൾ
ആ.
ഏടയ്ക്ക്
വഴക്കുണ്ടാക്കുവോ?
എപ്പോഴും.
ആണോ?
എപ്പോഴും. എന്താ വിളിക്കുന്നേ ചേച്ചീനെ വീട്ടിൽ നിന്ന്?
എപ്പോഴും.
എടി പൊടി എന്നൊക്കെ വിളിക്കുവോ ചേച്ചീനെ?
ആ, അവളുണ്ടല്ലോ,
അതും വിളിക്കും,
ദേഷ്യം വരുമ്പോ.
അവള് ഇപ്പോ എന്നെ ഇവിടെ എല്ലാരും കാണാണല്ലോ
ലച്ചുന്നും വിളിക്കും.
ആ ആ
പാട്ട് പാടുമ്പോ.
ഉം
അപ്പൊ അമ്മ ചേച്ചി എന്താ അങ്ങനെ, ചേച്ചി എന്താ ഇങ്ങനെ, ചേച്ചി എന്ന് വിളിക്കും.
ആ.
ആ നേരിട്ട് നേരിട്ട് അങ്ങനെ വിളിക്കില്ല.
പക്ഷെ ആ നേരിട്ട് ഡി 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 എന്ന് വിളിച്ച്
അയ്യോ, എങ്ങനെയാ ചേച്ചി ഭയങ്കര ശബ്ദത്തിലാണ് അൻവിക്കുട്ടി സംസാരിക്കാറ്?
എങ്ങനെയാ വെച്ചത്?
ഇടയ്ക്ക് ചൊറിയാൻ പോകുമ്പോ.
ചൊറിയാൻ പോകുമ്പോ
ഇടയ്ക്ക് ചൊറിയാൻ പോകുമ്പോ.
എടാ ഒരു
ചൊറിയാൻ പോകുമ്പോ മാത്രം
അതറിയാപ്പോ ചൊറിയാൻ പോകണ്ടെന്ന്.
അതെ, ഒരു സാമ്പിള് കാണിച്ചു തരുമോ എങ്ങനെയാ അലറുന്നേന്ന്?
ദേഷ്യപ്പെടുമ്പോ എങ്ങനെയാ ചേച്ചി വിളിക്കാ?
ചേച്ചി കാണിക്കും എന്നാ പറയണേ ചെറുത്.
അന്നാ ചേച്ചി കാണിക്ക്.
ആ.
ആ ചേച്ചി കാണിക്കേ.
അയ്യോ, ഞാൻ കാണിക്കൂല, എനിക്ക് പാട്ട് പാടേണ്ടതാ നാളെ.
അതൊക്കെ ഒരു രസല്ലേ?
അത് അതെ.
ആ.
ആ, ശരി.
ഓക്കെ, സാറില്ല. അന്ന് എപ്പോഴെങ്കിലും ദേഷ്യം വരുമ്പോ കാണിച്ചാ മതി. ഓക്കെ.